ഞാനൊരിക്കലും മക്കളില്ലാത്ത ദമ്പതികളുടെ ഒരു ധ്യാനവേളയിൽ എല്ലാ ധ്യാനാർത്ഥികളുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവും മാറി നിൽക്കുന്നത് കണ്ടു. ഞാൻ വളണ്ടിയേഴ്സാണെന്നാണ് കരുതിയത്. അവസാനം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഒരു പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, പിതാവേ, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതിനു വേണ്ടി ഞങ്ങൾ കാത്തു നിന്നത്. ഞങ്ങൾ രണ്ടുപേരും ഡോക്ടർമാരാണ്. ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് അവളെ കല്യാണം കഴിച്ചു. അവൾ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് അധികം കഴിയുന്നതിന് മുൻപ് ഇവൾ ഗർഭവതിയായി. അന്ന് ഞാനും ഇവളും ഭിഷഗ്വരന്മാരെന്ന നിലയ്ക്ക് ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ സമയത്തൊരു കുഞ്ഞ് അസമയത്താണ്, അസ്ഥാനത്താണ്, ഞങ്ങളതിനെ അബോർട്ട് ചെയ്തു. ഞങ്ങൾ പിന്നെ വിചാരിച്ചത് തക്ക സമയത്ത് ഞങ്ങൾക്കൊരു കൊച്ചിനെ കിട്ടുമെന്നാണ്. 12 കൊല്ലമായി ഞങ്ങൾക്കിതുവരെ മക്കളുണ്ടായിട്ടില്ല. ഞങ്ങൾ ചെയ്ത പാപത്തിന് ദൈവം ഞങ്ങളെ ശിക്ഷിക്കുന്നതാ. ഞാൻ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മക്കളെ, ദൈവം ശിക്ഷിക്കുന്നവനല്ല, നിങ്ങളുടെ തെറ്റ് നിങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ ദൈവം അത് കഴുകിക്കളഞ്ഞു. ഇന്നവർക്ക് മക്കളുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു പുരുഷൻ്റെയും ഒരു സ്ത്രീയുടെയും ആരോഗ്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടും മാത്രം കിട്ടുന്ന ഒരു ദാനമല്ല സന്താനം. അബ്രഹാമിനെ 90 വയസ്സും സാറായിക്ക് വന്ധ്യത്വം ഉണ്ടായിട്ടും മക്കളില്ലാതെ അവരെ മാനുഷികമായ പദ്ധതികൾ കെട്ടിച്ചമച്ചവരാണ്. നിങ്ങൾക്കറിയാം, സാറ പറഞ്ഞു അവളുടെ ദാസിയായ ഹാഗറിനോട്, നീ അബ്രഹാമൊത്ത് അവനൊരു സന്താനത്തെ ലഭിക്കാനായിട്ട് അവനെ പരിഗ്രഹിക്കുക. സാറായുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് അബ്രഹാം ഹാഗറിനെ പരിഗ്രഹിച്ചത്. പൗലോസ് അപ്പസ്തോലന്റെ ലേഖനത്തിൽ പറയുന്നത്, that was a son of the flesh, മനുഷ്യൻ്റെ ഇച്ഛയിൽ നിന്നുണ്ടായൊരു കൊച്ചാണ്. ഇസാഖ് അതല്ല. ഇസാക്കിനെ കുറിച്ച് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, he was a son of the promises, അവൻ വാഗ്ദാനത്തിൻ്റെ കുഞ്ഞാണ്. മാതാപിതാക്കളെ, മക്കൾ നിങ്ങളുടെ മാനുഷികത കൊണ്ട്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ശക്തി കൊണ്ട്, നിങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ കഴിവ് കൊണ്ട് കിട്ടുന്നതല്ല, അത് ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ്. ദൈവം ഒരിക്കൽ മാത്രമേ സൃഷ്ടിച്ചുള്ളൂ. ഉൽപ്പത്തിയുടെ പുസ്തകം മനോഹരമാണത്. ഒരിക്കൽ മാത്രമേ ദൈവം സൃഷ്ടിച്ചുള്ളൂ. മണ്ണുകൊണ്ട് മനുഷ്യൻ്റെ രൂപം മെനഞ്ഞിട്ട് അവൻ്റെ നാസാതന്ത്രങ്ങളിലേക്ക് ആത്മാവിനെ കടത്തിവിട്ട് അവൻ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമുള്ളവനായി, ജീവനുള്ളവനായി. പിന്നീട് ഒരിക്കലും മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ആദാമിൽ നിന്ന് ഹവ്വായെ സൃഷ്ടിച്ചിട്ട് വിവാഹം സ്ഥാപിച്ച ശേഷം ദൈവം അവരോട് പറഞ്ഞു, വർദ്ധിക്കുക, പെരുകുക.
ഇത് തന്നെയാണ് പരിശുദ്ധ കുർബാന. ഈശോ ഒരിക്കൽ മാത്രമേ കുർബാന അർപ്പിച്ചുള്ളൂ. അപ്പം മുറിച്ചു. ആ മുറിച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടുന്ന് സ്വന്തം ശരീരം മുറിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക. എല്ലാ പുരോഹിതരും ആ ഓർമ്മ ജീവിതം കൊണ്ട് പ്രായോഗികമാക്കുന്നവരാണ്. പൗരോഹിത്യവും മാതൃത്വവും രണ്ട് വലിയ കൃപകളാണ്. മാതൃത്വത്തിലും പിതൃത്വത്തിലും ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം തുടരുന്നു. പൗരോഹിത്യത്തിലെ ദൈവത്തിൻ്റെ രക്ഷാകരകർമ്മം തുടരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ പദ്ധതിക്ക് കീഴടങ്ങണം. നമ്മൾ കാര്യസ്ഥന്മാരാണ്. നമുക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. നമ്മൾ മാനുഷിക പദ്ധതികളനുസരിച്ച് പലപ്പോഴും മക്കളെ സൃഷ്ടിക്കുമ്പോൾ അത് ഹാഗറിനെ ഇസ്മയിലുണ്ടായതുപോലെയാണ്. Son of the flesh. നമ്മുടെ മക്കൾക്ക് അറിവുണ്ട്, തിരിച്ചറിവുണ്ടോ? നമ്മുടെ മക്കൾക്ക് ആരോഗ്യമുണ്ട്, ആത്മനിയന്ത്രണമുണ്ടോ? നമ്മുടെ മക്കൾക്ക് സൗന്ദര്യമുണ്ട്, പക്ഷെ സൗന്ദര്യം ദൈവീക പ്രഭയായിട്ട് ഉപയോഗിക്കാനുള്ള വിശുദ്ധിയുണ്ടോ? ഇന്ന് നമ്മുടെ മക്കൾ ശരീരം കൊണ്ട് പാപം ചെയ്യുന്നില്ലേ? സൗന്ദര്യം കൊണ്ട് പാപം ചെയ്യുന്നില്ലേ? അറിവ് കൊണ്ട് പാപം ചെയ്യുന്നില്ലേ? കാരണം അവിടെ ദൈവത്തിൻ്റെ കൃപയില്ല. ദൈവത്തിൻ്റെ കൃപയുള്ള മക്കളുണ്ടാകാൻ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നിങ്ങൾ ജീവിക്കും. ഞാൻ ഈ അടുത്ത് വായിച്ചൊരു പുസ്തകത്തിലെ വായിച്ചോർക്കുന്നു, മണ്ണിൽ നിന്ന് ഉണ്ടായ മനുഷ്യൻ്റെ രൂപത്തിലെ ദൈവം ആത്മാവിനെ അയച്ചപ്പോഴാണ് ജീവനുണ്ടായത്. നിങ്ങൾ ഭാര്യയും ഭർത്താവും പുലർത്തുന്ന ദാമ്പത്യ ബന്ധത്തിലെ ദൈവത്തിൻ്റെ ആത്മാവുണ്ടെങ്കിലാണ് ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യമുള്ള കുഞ്ഞുങ്ങൾ നിങ്ങൾക്കുണ്ടാകുള്ളൂ. അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് സഭയിൽ ധാരാളം ഉണ്ടാകട്ടെ. നമ്മുടെ കുടുംബങ്ങൾ പറുദീസ തോട്ടം പോലെയാകട്ടെ. പെറ്റുപെരുകുന്ന മക്കളെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന, മക്കളെ ഇഷ്ടത്തോടുകൂടെ വളർത്തുന്ന, മക്കളെ വളർത്തുന്നതിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളെ ജീവിതത്തിൻ്റെ കാൽവരിയും കർത്താവിൻ്റെ പെസഹ പീഡാനുഭവത്തിലും ഉത്ഥാനത്തിലുള്ള പങ്കാളിത്തമൊക്കെ ആയിട്ട് കാണാൻ മാതാപിതാക്കളെ നിങ്ങൾക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. കൂടുതൽ മക്കളുള്ളവരെ ദൈവം കൂടുതൽ സ്നേഹിക്കുന്നു. കൂടുതൽ മക്കളുള്ളവരെ ദൈവം കൂടുതൽ പരിപാലിക്കുന്നു. അവർക്കൊന്നിനും കുറവുണ്ടാകില്ല. അവിടെ എല്ലാ കാര്യങ്ങളും ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിത്തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. Bethlehem TV-യുടെ പ്രേക്ഷകർ ഈ പ്രോഗ്രാം കാണുമ്പോൾ എനിക്ക് നമ്മളൊന്നേ പറയാനുള്ളൂ, മക്കൾ കൂടുതലുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മുടെ പ്രോ ലൈഫ് പ്രവർത്തകർ നടത്തുന്ന പരിശ്രമങ്ങളെ പ്രാർത്ഥന കൊണ്ടും പണം കൊണ്ടും നിങ്ങളാൽ പറ്റുന്ന എല്ലാ വിധത്തിലും സഹായിക്കാൻ നിങ്ങൾ മറക്കരുത്. അത് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വരുന്ന കോണിയായിരിക്കും. Thank you very much. God bless you.